Hey yo guys, welcome back guys. അപ്പം എന്തായാലും നമ്മൾ ക്വിക്ക് കൗണ്ടറൊക്കെ മാറ്റിയാണ്ട് Long ball counter ആക്കിയിട്ട് ഇതാണ് നമ്മളെ ഫോർമേഷൻ. അപ്പം എന്തായാലും നമുക്ക് എന്തായാലും ഒരു match കളിച്ച് നോക്കുക. മറ്റുകളൊക്കെ ഫോം ഔട്ടാണല്ലോ. നമുക്ക് ഇവിടെ നെക്സ്റ്റ് ഇടാം. ഓക്കെ, അത് മതി. പിന്നെ ആരാ ഫോം ഔട്ട്? മോസാലേനർക്ക് അവിടെ. ഓക്കെ, അത് സെറ്റ്. എൻഗോളോ കാൻ്റെ ഫോമിൽ മാർക്കസ് റാഷ്ഫോർഡ്. ഇവിടെ എന്തായാലും എൻഗോളോ കാൻ്റേനെ ഇടാം ഗായ്സ്. അപ്പം എന്തായാലും നമ്മൾ Long ball വെച്ചിട്ടുള്ള ഫസ്റ്റ് മാച്ചാണ്. എന്തായാലും കളിച്ച് നോക്കുക. ഇതാണ് നമ്മളെ ഓപ്പോൻ്റെ ടീം. എടാ അത്യാവശ്യം അടിപൊളി ടീമാണ്. പിന്നെ ബെറേസിന് പിന്നെ സ്നൈഡറിനൊക്കെ കിട്ടിയിട്ടുണ്ടോ? എനിക്കൊരൊറ്റ പ്ലെയറിനെ പാക്ക് ഓപ്പൺ ചെയ്തിട്ട് കിട്ടിയില്ല. പിന്നെ റൈറ്റ് വിങ്ങിലാക്കണേ നമ്മളെ മച്ചു ബെയില്. എന്താ അപ്പം എന്തായാലും മാക്സിമം നോക്കി നോക്കുക. Let's go.
この大会、今日 のゲームではどんな感動を私たちに 与えてくれるのでしょうか。
Focus on life, focus on life Obito.
ピッチからは一瞬たり とも目 が離せません。
ഓനോട് ലൈഫിൽ ഫോക്കസ് ചെയ്യാൻ പറയുന്നുണ്ട്.
こちらを ご覧いただきます。
അപ്പം എന്തായാലും ഓനാൻ ടച്ച്, ഡേവിഡ് വില്ല, Ferran Torres നമ്മളെടുത്തു.
本日のゲームはe フットボールスタジアムで行われます。
പോട്ടെ,
このゲームの解説は元日本代表ミッドフィルダー北澤豪さんです。
വണ്ടിക്കോ.
北澤さん、どうぞよろしくお願いします。
എടാ മണ്ട് മണ്ട് നെയ്മർ
はい、よろしくお願いいたします。
പാഞ്ഞോ. ഡേവിസ്, ഡേവിസാണ്.
前半ゲームはスタートしています。
ഡേവിസിൻ്റെ ക്രോസ് കുത്ത് ചാടി കുത്ത് വച്ചുവോ.
この序 盤はやはり大事になってきますよね。
ചേടാ പാറി പോണാകണ് പന്ത് അവിടുന്ന്.
様子 を見るのか、積極的に仕掛けるのか、お互いどんなプランを考えているのか注目したいですよね。
പിടിച്ചോ പിടിച്ചോ, നമ്മളെടുത്തിട്ടുണ്ട്. വണ്ടിക്കോ.
なるほど。
പാളി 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 പാളി
まずは 序盤です。
カウンターですよ。
പിടിച്ചോ. നമ്മളെടുത്തു. കാൻ്റെ. എടാ ഓനല്ലടാ, ഓനല്ല.
狙った。
ഷെടാ ഞാൻ കഴിച്ചിലായി എങ്ങനെയൊക്കെയോ.
スナイデル、打っていった。
പിടിച്ചോ. ഞാൻ മറ്റേ ഗ്രീസ്മന് കൊടുത്ത പന്താണതേ.
これは よく止めました。
ファインセーブですね。
പാളിയുണ്ട് ഏതായാലും.
今のは危なかったですよね。
എടാ കൊന്നു. അത് ഫൗളാണ്, അത് ഫൗള് foul foul.
ミラン、カウ ンターから危ない場面を作られてしまいました。
എന്താടാ ഒരു റെഡ് എടുത്ത് കൊടുക്കുകയായി.
や はり相手はカウンター得意ですからね。
വെറുതെ അല്ലാണ്, വെറുതെ ഫൗളച്ചാണ്.
不用意にボールを奪われると攻撃 をやりきってしまうことも大事になってきますよね。
അപ്പം എന്തായാലും നമ്മളെ
今のファールはイエローカードが出ました。
നെസ്റ്റ പിടിച്ചോ പിടിച്ചോ ഗ്രീസ്മാൻ. എടാ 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 ഈ നിൽക്കല്ലേ.
コスタクルタ、このボールを
നമ്മളെടുത്തു പോട്ടട്.
スペースを狙った。
カットします。さあボールはグリーズマンへ。
മണ്ടിക്കോ. മോസാലയാണ്,
狙えるか。シュー ト来た、先制ミラン。
മോസാലേൻ്റെ കേളി. Nice goal ബാരി, nice goal. അപ്പം എന്തായാലും നമ്മളെ മോസാല ദേവേട്ടൻ എന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട്. ചെക്കൻ എത്ര കാലം മുടിണ്ട് ഏതാണ് ഇങ്ങനെ ആയില്ലിപ്പോൾ.
いやー、刹 那の隙 も見逃さない。
എന്തായാലും മറ്റു ലുക്കാണ് നിങ്ങൾക്ക് അറിയണല്ലേ.
ディフェンダー間のコースをついた 正確無 比なそのシュートコントロール。
ആ പട്ടി ഞാൻ video എടുക്കാൻ നേരത്തെ ഞാൻ കുരയ്ക്കുള്ളൂ. എന്തേലും കാട്ടേണ്ടി വരും അതിനെ.
いやー、意 図的に制されたことでアグレ ッシブに来ると思う ので落ち 着いた対応が 必要になりますよね。
പോട്ടെ പോട്ടെ. എടാ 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 ആവൂ. നമ്മളെ മച്ചുവിനെ കൊടുക്ക.
これを奪います。AC ミラン はこの時間帯1 点のリード。
പോട്ടെ അവിടെ നിന്ന് നെയ്മറെ മണ്ടിക്കോ. ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ pass ഉണ്ടല്ലോ.
さらに ポゼッションで相 手を上回るという試合運びをここまで見せています。
എന്ത് തേങ്ങാക്കൊലമത്തെ പാസ്സാണ്.
非常にいい流れで来てますし、自分たちのやりたいこと ができてるんじゃないでしょうかね。
ഓ അടിച്ചു വിട്ടോ. ഇക്കാ pass നല്ല രീതിയിൽ ആ പാസ് കിട്ടിയെന്ന് സെറ്റായി കളിക്കുന്ന
こ の流れを切 ら さないようにしたいですよね。
これは奪い 返します。
പാളിയുണ്ട് ഏതായാലും.
いいボールですね。
പോട്ടെ, നമ്മളെടുത്ത് കിട്ടിയത് പോട്ടെ.
奪います。
おっと、これは カウンターいけますね。
Neymar പോയിന്റ്. Neymar എടാ കൊല്ലാണല്ലോ ഒന്നാണ്ട്.
裏へのスルーパス。さあヤマル。
നമ്മളെടുത്തുണ്ട്, നമ്മളെടുത്തു. എൻഗോളോ കാൻ്റെ
ミランとしてはここに来て無理はしないでしょうね。
പോട്ടെ.
前半もうすぐ終わりますからね。
Cristiano, Neymar, ചെല്ല് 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 ചെല്ല്.
デイビス。
おお、これいい ですよ。
Rashford, അല്ല റാഷ്ഫോർഡോ.
自分で行く。
എടാ നെയ്മർ, എടാ ക്രിസ്ത്യാനോ അടി ക്രിസ്ത്യാനോ.
どうだ、シュート。
ഓ ഞാൻ നെയ്മറിനെ കൊണ്ട് കേൾ ചെയ്യാൻ നോക്കിയതാണ്, പക്ഷേ എന്തായാലും തട്ടിത്തെറിച്ച് ക്രിസ്ത്യാന്റെ കാലുമേക്ക് കിട്ടിയിട്ടുണ്ട്.
いやー、追加 点ミラン。
റൊണാൾഡോ എന്തായാലും finish ചെയ്തു.
立 て続けのゴール。
നൈസ് goal. ചെല്ല്.
ダッシュフォードから左へ。
എടാ പാളുണ്ടല്ലോ നല്ലോണം, പാസ് എല്ലാം പാളുണ്ട്.
ここはつながりません。
നമ്മളെ മച്ചൂന് കൊടുക്കുക.
抜けてくる。
മോസാല Mo Salah Mo Salah.
チェックを受けながら、さあテアシュテーゲン。
എടാ റൊഡ്രിഗോ, എടാ nice shot ചെയ്തിട്ട് ഞാൻ വിചാരിച്ച്
シュート コース読んでましたかね。
バングラデシュ、なんとか相手カウンターをしのいだというシーンです。
ഗോളായിന്ന്, പക്ഷെ പറ്റിച്ചോരി നമ്മളെ.
そう ですね。
അപ്പം എന്തായാലും ഗ്രീസ്മോനാണ്.
相手はカウンター得意ですから、常に仕掛けるタイ ミングを狙ってますよね。
ഗ്രീസ്മോൻ്റെ നൈസ് cross കുത്തിക്കോ.
トランジションが遅れてしまうとピンチを招 いてしまうので、危ないスペースはすぐに埋められるように。
മോസാലേൻ്റെ തലേക്കാണല്ലോ പോണ്.
ミドル、ポスト直撃。
എടാ ഭാഗ്യം എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തതുകൊണ്ടാണ്.
ここは大きくクリア。ピンチを出します。
പോട്ടെ ഏതായാലും പോട്ടെ പോട്ടെ പോട്ടെ. മണ്ടിക്കോ മണ്ടിക്കോ. എടാ ഇതൊക്കെ എൻ്റെ കാലുമ്മയ്ക്കാണല്ലോടേ.
エレッジ、ここはカットします。スエネス、
2-0, കുഴപ്പമൊന്നുമില്ല. വലിയ മെച്ചല്ല കളിയൊന്നും ചെയ്യില്ല കേട്ടോ.
2対0。
അവിടെ ഓൻ 5 on target 3
試合を振り返って 一言お願いします。
ミランとしては後半を見 ていてプ レーにも余裕が感じられましたね。
save. നമ്മൾ 3 on target 2 goal, ഓന് 1 save.
やはり2点差っていうのは大きいですよね。
നമ്മൾ വൃത്തിയായിട്ട കളി കളിച്ച സെക്കൻഡ് half.
これ がもし1 点だったら動きなんかもガラッと変わってきたはずですからね。
നമ്മളൊരു Cristiano, Mo Salah, റൊഡ്രിഗോക്ക് ലാസ്റ്റാണല്ലോടേ.
はい、ありがとうございます。
ഒരുമാതിരി പിടുത്തം ഫീൽ ചെയ്യണം, എന്താ അറിയില്ല എനിക്ക് എന്താണോ സംഭവം. യോ ഗായ്സ്, welcome back. ഇയാളാ ഇന്നൊരു പവർഫുള്ള് കളി കളിക്കാൻ വിചാരിച്ചിരുന്നു. അപ്പം ഇങ്ങനെ ക്രിസ്ത്യാനോ നമ്മളെ ചതിച്ച് നമുക്ക് എന്തായാലും ഡാർവിൻ സ്യൂനസിനെ ഇറക്കാം. സ്യൂനസിനെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മച്ചാൻ ഫോമിലാണ്. ഓക്കെ, അപ്പോൾ ഓനെ ഇറക്കാം. രണ്ടാളും ഇതാ, ഒന്ന് ടോണി മച്ചാൻ, പിന്നെ ഒന്ന് ഡാർവിൻ ന്യൂനസ്. ഡാർവിൻ ന്യൂനസ് സെൻറ്റർ കടന്നോട്ടെ. Okay okay, let's go guys. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ സ്കോഡ്. എടാ നമ്മളെ മാർക്കസ് റാഷ്ഫോർഡും ഫോമിലെടാ ഇങ്ങനെ ഇടന്ന. ഓക്കെ, അത് മതി. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പോൻ്റെ ടീം. അത്യാവശ്യം അടിപൊളി ടീം തന്നെയാണ്. Let's go. അപ്പം എന്തായാലും മാച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. എടാ ഓൻ്റെ അടുത്ത് ബറേസിയാണ്, ചെക്ക സീനാണ്. ഇവനെ കൊണ്ടൊരു കുടുങ്ങും, ഇവനൊരു മാച്ച് ഉണ്ടെങ്കിൽ കുടുങ്ങും. ഇനി കണ്ടോളൂ കേട്ടോ, ഓൻ പെരുങ്കളി കളിക്കണ്ട, ഓനൊക്കെ എടുത്താൽ മതിയെന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ. വില്ലേനെടുത്ത ഭയങ്കര നഷ്ടമായി പോയിക്ക്, അതിൽ ഞാൻ ഖേദിക്കുന്നു.
コンペティション、勝利の瞬間を目指して、選手、サポーター、戦いに臨みます。
Real Madrid versus Obito FC ഒറെനോനാവ Uchiha Obito.
この時間はマドリーチャマルティン対 AC ミラン、こちらの一戦をお 楽しみいただきます。
അപ്പം എന്തായാലും ഞമ്മക്കല്ല ഓനാണ് touch. Vinicius junior ചെല്ല് ചെല്ല് ചെല്ല്. റൂബൻ നെവസ് Neves ഇട്ടുകൊടുക്ക് നെവസേ.
e フットボールスタジアムで行われる 本日のゲームです。
ഷിറ്റ് ബാഡി.
このゲームの解説はおなじみ元日本代 表ミッドフィルダー北澤 剛さんです。
Neymar നെയ്മറൊന്ന് പന്തട് വരുന്നില്ലല്ലോ ഇങ്ങോട്ട്.
どうぞよろしくお願いいたします。
ചെല്ല് ചെല്ല്.
よろしくお願いします。
ടോണി മച്ചാൻ പിടിച്ചോ പിടിച്ചോ
まずファーストハーフ見ていきましょ
പിടിച്ചോ പിടിച്ചോ.
まあ序盤で相手に流 れを作らせてしまう と厳しくなりますから
എടാ ഇത് പന്ത് കിട്ടൂല നമുക്ക്.
う。
ね。
はい。
എടാ പന്ത് പോകൂല ഇവിടുന്ന്.
自分たちのペース に乗っていけるように積極的にチャレンジするのもいいんじゃないでしょうかね。
എടുത്തു Rodri. നമ്മളെ മച്ചാൻ പായുണ്ട്.
では 立ち上がり見てまいります。
പാഞ്ഞ പാഞ്ഞ പാഞ്ഞ.
スピード上が ってきますよ。
എടാ Darwin Nunez.
トニー・アダムス、このボールに 触ります。
Darwin Nunez അല്ലല്ലേ, റാഷ്ഫോർഡാണിത്. റാഷ്ഫോർഡ് ചെറ്റ പരിപാടി ആയിട്ടൊന്നും ഞാൻ വിചാരിച്ചില്ല.
さ あラッシュフォード。
ചെല്ല് ചെല്ല് ചെല്ല്. ഡാർവിൻ അല്ല മാർക്കസ് ക്രോസ് കുത്ത് മച്ചോ.
デイビス上げる。
ഷേ ചെല്ല്.
クリア。このピンチをなんとか出します。
എടാ Rashford.
ラッシュフォード。
എടാ കരടിയെ, ഇവനൊക്കെ എന്താ കരടി നെയ്യാ കുടിക്കല്?
フィニッシ ュまで持ってい きましたが、シュートは枠を捉えきれず。
എടാ നല്ലൊരു ചാൻസ് എന്ന് പറയാം. എങ്ങോട്ടാണ് അവൻ അടിച്ചിട്ട്? അത് ഫോമിലാണ് മച്ചാൻ. എന്നിട്ടാണ് അമ്മാരി പരിപാടി കാട്ടി. ചെല്ല് ചെല്ല്.
相手はカウ ンター得意ですから、常に仕掛けるタイミングを狙ってますよね。
അപ്പം എന്തായാലും Neymar Neymar കുത്തിക്കോ. ചെല്ല് ചെല്ല്.
トランジションが遅れてしまうとピンチを招いてしまうので、危ないスペースはすぐに埋められるようにリスク管理をしておく。
അതെന്താ പ്രസ്സാവണില്ലല്ലോ.
ここから打った。
എടാ ഒന്ന് കേറ്.
押し込むか。
ആടാ പറ്റൂലെങ്കി ഒന്ന് തട്ടിട്ടൂടെ അപ്പുറത്തേക്ക് പുറത്തേക്ക്.
先制。
ഇത് കറക്റ്റ് അവൻ്റെ തലേക്ക് നമ്മൾ തട്ടിയിട്ട്.
ミラ ン相手に 先制点を もぎ取ります。
കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പം എന്തായാലും ഫസ്റ്റ് ഗോൾ അവൻ അടിച്ചിട്ടുണ്ട്.
カゼミーロからダルウィン・ヌネス。
നമ്മളെ റൊഡ്രിഗോ ആണ്.
ここでマッチアップ。
ഡാർവിൻ Nunez
ボールはヌネスへ。
切り込むか。
Darwin Nunez.
振り抜いた。
いやー、積極的に前からプレスをかけていったことによって、こういったチ ャンスが生まれてくるんですよね。
ഷേ ഡീഡ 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 ടു Tony.
攻撃を 生むための 守備っていうのができてますよね。
ചെല്ലിട്ടോ ചെല്ല് ചെല്ല് ചെല്ല്. ഇപ്പം എന്താ വൃത്തിയുടെ കളി കളിക്കണ്?
なんとかカウ ンターを回避したという シーンでしたね。
costa കുർട്ട നമ്മളെടുത്തു.
やはり相手はカウンター得意ですからね。不用意にボールを奪われると一気にピンチになりますよね。
നമ്മളെ Rashford Rashford പായുണ്ട്.
おっと、フリーだ。
എടാ റാഷ്ഫോർഡ് അടി റാഷ്ഫോർഡെ.
シュート。いやー、高い位置で奪ってのシュートでした。しかしディフェンスとしてはヒヤッとする場面です。
前線からのプレッシャーが効いてましたよね。
എടാ ഇക്കെന്താ പറ്റിയത്?
決定的なチャンスだっただけに、ここは決めておき たかったと思いますけどもね。
അപ്പം എന്തായാലും സാരല്ല, ഇങ്ങനെ നഷ്ടപ്പെട്ട എന്തെല്ലാം നഷ്ടപ്പെട്ട എന്തെല്ലാം സീനിലെ കാര്യമില്ല ഒന്നും. ചെല്ല് ചെല്ല്.
ベッケンバウアー、カットに行きます。
നമ്മളെടുത്തു പോട്ടെ.
ロドリ。
എടാ മച്ചോ പന്ത് പറഞ്ഞ് പോകൂലേ, മുന്നിക്ക് പോകൂലേ പന്ത്. നമ്മളെ Rodrigo പോയിണ്ട്.
さあ一気にカウンター。
റാഷ്ഫോർഡ്.
絶好の位置。
എടാ ഇതേലും അടിയടാ മുത്തേ.
どうだこのシュート。
ഓ കളിയാ ഒരു ഗോൾ നമ്മളെന്തായാലും അടിച്ചിട്ടുണ്ട്.
来た、同点。
എടാ എന്താടാ ഞാൻ കാട്ടണ, എനിക്ക് എത്രങ്ങാനും ചാൻസാണ് ഈ കിട്ടണത്, എന്നിട്ട് മുതലാക്കണില്ലല്ലേ ഞാൻ.
ここでスコアをフラットに戻します。
Shit shit Ruben Neves.
いや、こ れは素晴らしい、いい展開ですよね。
ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. സെക്കൻഡ് ഹാഫിൽ നമ്മൾ കളി തുടങ്ങുമെന്ന് പറഞ്ഞാൽ കളി തുടങ്ങും.
まさに 悲願での勝利ですね。
of സൈഡാണ്. കളി തുടങ്ങുമെന്ന് പറഞ്ഞാൽ നമ്മൾ കളി തുടങ്ങിയിരിക്കും.
北 澤さん、ギリギリの飛び出し、見事でしたね。
നമുക്ക് ഇനി നെയ്മറിനെയും പാടെ മാറ്റണം.
パスの タイミングも完璧で、決めた方もよく反応しましたよね。
നെയ്മറിനെ മാറ്റിയിട്ട് വേറെ ആരെയും കൊണ്ടുവരിക. ഓ മാൻ, എടാ എടാ എടാ, ഇങ്ങനെ പോയിട്ട് കാര്യമില്ലട്ടെ.
やっぱ り普段からのコミュニケーションがで きていないと、なかなかこういうゴールは生まれないですよね。
നമുക്ക് നെയ്മറൊക്കെ ഫോമിലാണല്ലോ. നെയ്മർ ഫോമിലാണ്. നെയ്മറിനെ മാറ്റണ്ട, നമുക്ക് മച്ചുവിനിറക്കാം.
これで今日のゲーム、面白くなってきました。
入れ。
さあ、共に選手交代があるようです。
അപ്പം എന്തായാലും Alisson bakery മുതലാളിയാണ്. ചെല്ല് റാഷ്ഫോർഡ്
Substitutions taking place.
പിടിച്ചോ,
これをカットします。
പോട്ടെ പോട്ടെ.
AC ミランは選手交代のカードがまだ手元にある状況です。
Neymar Neymar, എടാ റാഷോടെ മുന്നിക്ക് പായി.
ルベン・ネベス。
റാഷോടെ എന്താ ജൈന് നിക്കലട്ടോ ജി.
このボールに触ります。
Neymar,
カウンターですよ。
എടാ ഈ പരനാറികളൊക്കെ എത്രണ്ണാണ് ഇവൻ്റെ ഒരു 100-200 പ്ലേയേഴ്സൊക്കെയാണല്ലോ ഇങ്ങനെ മണ്ടി തന്നെ ഒരേ ടൈമിൽ.
ロドリゴへ。
നമ്മളെടുത്തു.
チュアメニからラッシュフォード。
いい です よ、攻守の切り替え。
പോട്ടെ പോട്ടെ പോട്ടെ. Rashford Rashford വാങ്ങിട്ട് Rashford Rashford Rashford.
さ あ、ラッシュフォード。ラッシュフォード。ラッシュフォード。
Oh shit body, എൻ്റെ പൊന്ന്.
勝ち越し。
അപ്പം എന്തായാലും നമ്മൾ 2 ഗോൾസ് അടിച്ചിട്ടുണ്ട്. 2 ഗോൾ റാഷ്ഫോർഡ്. എടാ നമ്മളൊരു ഗോൾ റാഷ്ഫോർഡിനെ കൊണ്ട് മിസ്സാക്കിയത്.
ゲームを ひっくり返します。
നമുക്ക് 3 ഗോൾ അടിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ അത് നമ്മൾ മിസ്സാക്കി.
得意の カウンターから見事な ゴール。
ഇനി എന്തായാലും നമ്മൾ പാറി വരും, പാറി വരും.
素晴 らしい流れでしたね。
選手同士でしっかりイメージの共有ができてましたし、奪ってからフィニッシュまでの 流れがバッチリでしたよね。
Neymar Neymar പോയിട്ടുണ്ട്. Neymar to Rashford.
普段のトレー ニング通りじゃないです かね。
എടാ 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 എടാ, ഈ ഫസ്റ്റ് ടച്ച് പാളിയ പാളിയ തന്നെ കേട്ടോ.
ディフェンス、これを読んでいた。
പിടിച്ചോ. ഓ എടാ ഒരു എടാ എന്താ നമ്മൾ കാട്ടി?
笛です。2 対1。
2-1 ജയിച്ച.
ミラン、としてに逆転で勝利を収め ました。
പക്ഷെ നമ്മളൊരുമാതിരി വൃത്തിയായിട്ട കളിയാണ് കേട്ടോ.
ラッシュフォード、今日のマン・オブ・ザ・マッチはやはり 彼でしょう。
ഷീറ്റ് guys. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ അത്യാവശ്യം defend ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല.
素晴らしいプレーを見せてくれました。
എടാ നമ്മളേൽ ആ ഓൻ്റെ ഒരു ഡാർവിൻ
さあ、いかがでしたか。
ミランとしては 後半に入 ってからの逆転劇、これは見事でしたね。
ന്യൂനസ് നമ്മളേൽ വൃത്തിയായിട്ട് കളിയാണോ കളിച്ച്. ഓൻ ലാസ്റ്റൊക്കെ ആവും. ഓ കുറേ അടിയിലാണ് മച്ചാൻ.
動きなんか見ていても前半とは 全く違うチームに見えましたよ。
റാഷ്ഫോർഡ് അല്ലേ കളി കളിച്ചിട്ടുണ്ട്. Rodrigo കുഴപ്പമില്ലാതെ കളിച്ചിട്ടുണ്ട്.
本当サッカーって面白いなって思えるような試合でしたね。
റാഷ്ഫോർഡേ ഒരു ഗോളി നമ്മൾ മിസ്സാക്കി വിചാരിച്ച് നമ്മൾ തളരുന്ന ആളല്ല കേട്ടോ.
はい、そ うですね。
അത്ര ഉള്ളതൊക്കെ. ഞാനും എൻ്റെ റാഷ്ഫോർഡൊക്കെ സെറ്റാണ്, അറിയണല്ലേ.